അസ്സലാമു അലൈക്കും. Edavela Rafi. ഞാൻ ഇപ്പോൾ കുടുംബസമേതമുള്ളത് മലപ്പുറത്താണ്. കേരള ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറി മലപ്പുറത്ത് ഇവിടെയുണ്ട്, നമുക്ക് കാണാം. നമ്മുടെ പ്രശസ്തമായ മലപ്പുറം ജില്ല, മലയാള ഭാഷയുടെ പിതാവ് ജന്മനാട് മലപ്പുറം ജില്ലയിൽ കോട്ടക്കുന്നിലുള്ള, ഞങ്ങൾ അറിയാലോ, കോട്ടക്കുന്നിൽ രസകരമായ കാഴ്ചകൾ കാണാനാണ് ഇപ്പോൾ പോകുന്നത്. ഓക്കെ, അപ്പോൾ പ്രശസ്തമായ ആർട്ട് ഗാലറി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഓക്കെ, കുടുംബസമേതം എം ആർ വിജയൻ എന്ന് പറയുന്ന പ്രശസ്തനായ കലാകാരൻ വരച്ച ചിത്രങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മല മലപ്പുറം വരുന്ന സമയത്ത് എന്തായാലും ആർട്ട് ഗാലറി ഒരിക്കലും ഒഴിവാക്കരുത്, ഭയങ്കര വൈബാണ്. ഇവിടുത്തെ ഓരോ ചിത്രങ്ങളും ഒന്നൊന്നിനോട് മെച്ചപ്പെട്ട ചിത്രങ്ങളാണ്. പ്രഗത്ഭരായ ആളുകൾ വരച്ച നല്ല രസമുള്ള ജലച്ഛായങ്ങൾ, ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണെല്ലാം. ഓൾമോസ്റ്റ് ഇവിടുത്തെ എല്ലാ ചിത്രങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മലപ്പുറത്ത് കുന്നുമ്മൽ വരുമ്പോൾ, കോട്ടക്കുന്ന് വരുമ്പോൾ ഇവിടെ ഈ ആർട്ട് ഗാലറി നിങ്ങൾ സന്ദർശിക്കാൻ മറക്കരുത്. ഭയങ്കര വൈബാണ്, ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ്. കണ്ടോ? അപ്പോൾ എല്ലാം ഒന്നൊന്നിനോട് മെച്ചപ്പെട്ട ചിത്രമാണ്. അപ്പോൾ പിന്നെ മലപ്പുറം കുന്നുമ്മൽ കോട്ടക്കുന്ന് വരുന്ന സമയത്ത് മറക്കരുത് ആർട്ട് ഗാലറി. അപ്പോൾ ഞങ്ങളങ്ങനെ ആർട്ട് ഗാലറി കണ്ടിറങ്ങി നിറഞ്ഞ് മറ്റു കാഴ്ചകൾ കാണാൻ വേണ്ടി പോകണം. ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ് മലപ്പുറം കുന്നുമ്മൽ. എന്നാലും പോലും മലപ്പുറം കുന്നുമ്മലത്തെ കാഴ്ച കാണാത്തവർക്ക് വേണ്ടിയുള്ള കാഴ്ചയാണ്. മലപ്പുറം കുന്നുമ്മൽ പണ്ടത്തെ പോലെ നല്ല ഭയങ്കര വൈബ് സംഭവങ്ങളാണ്. ഓക്കെ, ആർട്ട് ഗാലറി നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ആർട്ട് ഗാലറി കണ്ടിറങ്ങി. മലപ്പുറത്ത് കുന്നുമ്മൽ കോട്ടക്കുന്നിൽ വരുന്ന ആൾക്കാർ ആർട്ട് ഗാലറി മക്കൾക്ക് ഒരിക്കലും മിസ്സായി കൊടുക്കരുത്. ഫാമിലി സഹിതം കാണാനുള്ള ഒരുപാട് നല്ല വൈബ് ചിത്രങ്ങൾ, പ്രഗത്ഭരുടെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാ രസകരമായ നല്ല മുളക്കാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളിതിങ്ങനെ ഫാമിലിയായിട്ട് സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെ സ്റ്റെപ്പ് കയറി വന്ന് ഇവിടെയൊക്കെ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കുടുംബസമേതം ഓരോരുത്തർ ഫ്രണ്ട്സുകളായിട്ടും ഫാമിലിയായിട്ടൊക്കെ വന്ന് എന്താ ഇവിടെ ഇപ്പോൾ ഒരാളിരിക്കണ്ടല്ലോ. ഇതിപ്പോൾ എല്ലായിടത്തും കാണുന്ന സാധനം തന്നെ. മൂപ്പരിങ്ങനെ വേറെ ഒരു എണ്ണെടുക്കാതിരിക്കാൻ തോന്നുന്നുണ്ട്. ഒരിക്കലും ഒരു പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആൾ വന്ന് ഒരിക്കലും മടുപ്പില്ലാത്ത രീതിയിലുള്ള എല്ലാ കാഴ്ചകളും അറേഞ്ച്മെൻറ്റും മലപ്പുറം കോട്ടക്കുന്ന് ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ഥലമാണ് മലപ്പുറം കോട്ടക്കുന്ന്. മലപ്പുറം ജില്ലയുടെ ക്യാപിറ്റലാണ്. മലപ്പുറം ജില്ലയുടെ ഒരു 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 ഹെഡാണ് ഇവിടെ, അറിയാമല്ലോ, കോട്ടക്കുന്ന് ഒരു സ്ഥലം. ഇവിടെയാണ് തലഭാഗം. ഓക്കെ, എന്തായാലും വളരെ സന്തോഷമാണ് ഈ വൈബ് കാഴ്ചകളൊക്കെ കാണുമ്പോൾ. ആളുകൾ കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം തിരക്കുണ്ട്. മുകളിലേക്ക് എത്തുന്നുള്ളൂ ഞങ്ങൾ. കുറേ കയറുണ്ടല്ലോ, അറിയാമല്ലോ അല്ലേ.
അപ്പോൾ കയറി പോണതൊക്കെ നല്ല അടിപൊളി ഗംഭീരമായ ആല്. ആലിനെ കുറിച്ച് അറിയാലോ, കാർബണിനെ വലിച്ചെടുത്ത് ഓക്സിജൻ ശുദ്ധമായ വായു പുറത്തൊക്കെ തള്ളുന്ന വളരെ ഔഷധ ഗുണമുള്ള വളരെ നല്ലൊരു മരം കൂടിയാണ് ആൽമരം. ഓ അപ്പോൾ കയറി കയറി ഞങ്ങൾ അപ്പ് ഹിൽ മലമുകളിലെത്തി കേട്ടോ. ഓക്കെ, നല്ല ടാസ്ക്കാണ് മുകളിൽ കയറൽ, ഒരുപാട് പടികളാണ്. ഹിൽ വ്യൂ റെസ്റ്റോറൻറ്റാണ് ഇവിടെ ആദ്യം കാണുന്നത്. ഓക്കെ, പോപ്കോണും അതുപോലെ തന്നെ ഫലൂദ, ജ്യൂസ്, ഷെയ്ക്ക്, ഐസ്ക്രീമും മുതലായ സാധനങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സംഭവം. എന്തായാലും നല്ല വൈബാണ്. ഏത് ടൂറിസ്റ്റ് പ്ലേസിലെ പോലെ ഇവിടെയുണ്ട് ബലൂൺ കച്ചവടക്കാർ. പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ആ വെയ്റ്റ്ലെസ്സായ ബലൂണ്, മയിൽ, കുയിൽ, ആന, ഒട്ടകം, വിമാനം തുടങ്ങിയ സാധനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എല്ലായിടത്തും ഇതുപോലെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ, കയറുന്നതൊക്കെ ഇരിക്കാനുള്ള സൗകര്യം കണ്ട് വലിയ വളരെ വൈബായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഓക്കെ, മിറാക്കൽ ഗാർഡനൊക്കെ ഞങ്ങൾ പോകാൻ പോകണം. ഇവിടെയൊക്കെ കുട്ടികളുടെ ഗൈഡുകൾ, ഓരോരോ സംഭവങ്ങൾ, ഓരോരോ റൈഡുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗൈഡ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അവർ കൃത്യ പ്രത്യേക നിർദ്ദേശം പറയുന്നുണ്ട്. ഓക്കെ, എന്തായാലും കയറാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ത്യ ഗേറ്റ് പോലെ ഇവിടെ മിറാക്കൽ ഗാർഡൻ്റെ വലിയൊരു ഗംഭീരമായൊരു പടുകൂറ്റൻ മതിലും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, അതിൻ്റെ ഒരു സംഭവങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഹാ, വൈബിൻ്റെ വൈബ് ഒന്നുമില്ല. കോട്ടക്കുന്ന് വരുമ്പോൾ പൊന്നു മക്കളെ ഇവിടെ കാണണം. ഇതാണ് പൈതൃകപരമായ രീതിയിലുള്ള കോട്ടക്കുന്നിൻ്റെ ഒരു സൂപ്പർ, ഞാൻ പറഞ്ഞില്ലേ, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ അതിൻ്റെ പുറകുവശം നമ്മൾ ഗേറ്റാണ് കയറിയോട് കൂട്ടി കണ്ട മക്കളെ, ഇത് ഗംഭീര വൈബാട്ടോ. എന്നൊരു സത്യം പറയട്ടെ, ഞാനിതുവരെ വന്ന് കോട്ടക്കുന്ന് പലതവണ ഞാനിതിനകത്ത് കയറിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ കുടുംബസമേതം വന്നപ്പോൾ ഒന്ന് കയറിക്കാളെന്ന് വിചാരിച്ചു. അപ്പോൾ കയറിയേക്കാണ്. മക്കളൊക്കെ കണ്ണ് തള്ളിയിരിക്കട്ടാ. എൻ്റെ ചെടിപ്രേമികളെ, നിങ്ങളെ കൗതുകപ്പെടുത്തുന്ന എല്ലാ ഐറ്റംസും അവിടെ ഭയങ്കര വൈബായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ വിചാരിക്കാം. കാരണം അത്ര നല്ല വൈബ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുടുംബസമേതം ഇങ്ങോട്ട് പോകുന്നുള്ളൂ, ഒന്നും നോക്കണ്ട. നമ്മുടെ സ്വന്തം മലപ്പുറം ജില്ലയിൽ നമ്മളെ കോട്ടക്കുന്നിൽ ആഹാ മിറാക്കിൾ ഗാർഡൻ. അപ്പോൾ ഇത്ര വലിയ മിറാക്കിളാന്ന് ഞാൻ വിചാരിച്ചില്ല. അത്ഭുതത്തിൻ്റെ അത്ഭുതം, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ഫാൻസി കാഴ്ച നമ്മൾ കറക്റ്റ് ജസ്റ്റ് ഒന്ന് ക്യാമറ തിരിക്കാൻ പോണതാ. ഇന്നത്തെ കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, പണ്ടത്തെ ഉറിയൊക്കെ തൂക്കിയിട്ടുള്ള ട്രഡീഷണൽ നാടൻ ഒരു വീട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീടിൻ്റെ വൈബ് വൈഡ് കാണിച്ച് കാഴ്ചപ്പോൾ കാണിച്ചത്. ഇതിന്ന് ജസ്റ്റ് പാൻ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പോകുന്ന ആ വീടാട്ടോ. കണ്ടോ, ട്രഡീഷണൽ വീടാണ്. പഴയ കാലത്തെ പരമ്പരാഗത രീതിയിലുള്ള വീടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ അവിടെ ഒത്തൊരുമിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ രസകരമായ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് പണ്ടത്തെ ഒരു ഏറ്റൽ തൊഴിലാണ്. നമ്മൾ ചുമട്ടുകാരൻ ചുമട് താങ്ങിയെല്ലാം ഉൾപ്പെടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ആഹാ, രസകരമായ രീതിയിൽ ചുമട് താങ്ങി കണ്ടോ.
പ്രശസ്തനായ എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ സമന്വയിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് നമ്മുടെ ഈ കോട്ടക്കുന്നിലെ ഈ അത്ഭുത രസകരമായ കാഴ്ചകൾ. ഇത് പണ്ടത്തെ ഒരു കയ്യാല. <laughs> ഓക്കെ, ഒരു കയ്യാലൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ നേരെ ടേൺ ചെയ്യാണ്, സെറ്റ് ഇട്ടിരിക്കുകയാണ് ഇവിടെ. ഗംഭീരമായ സെറ്റ്, പഴയ രീതിയിലെ ട്രഡീഷണൽ പരമ്പരാഗത രീതിയിലുള്ള ഒരു റേഷൻ കടി, വൈക്കോക്കടി, അതുപോലെ തന്നെ തൊപ്പിക്കൊടി, നല്ല കോളാമ്പി മൈക്കൊക്കെ ആയിട്ടുള്ള ഭയങ്കര വൈബ്. അപ്പോൾ എന്തായാലും ഞാൻ ഈ കണ്ട കാലഘട്ടത്തിനകത്ത് കയറിയിട്ടില്ല എന്നുള്ള വലിയൊരു മണ്ടത്തരായിട്ട് ഇപ്പം അത് കാണുമ്പോൾ തോന്നി എനിക്ക്. കാരണം ഞാൻ വന്നിട്ടില്ല, പലപ്പോഴും വന്ന് പുറത്ത് പോകുക, അങ്ങോട്ട് പോകുക, അങ്ങോട്ട് പോകുക. ആ ഇതാണ് നമ്മുടെ ഗ്രന്ഥശാല. ഓക്കെ, പണ്ടത്തെ ഗ്രന്ഥശാലയാണ് കാണുന്നത്, ഗ്രാമീണ ഗ്രന്ഥശാല. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ നല്ല പാട്ട് കേൾക്കാനുള്ള ടൈപ്പും റേഡിയോ ഒക്കെ തൂക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഇവിടുത്തെ വൈബ് തന്നെയാണ്. പരമ്പരാഗത രീതിയിലുള്ള ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് എടുക്കുക. അവിടെ രണ്ട് കോളാമ്പി മൈക്കൊക്കെ കെട്ടി എന്ത് രസമാണെന്നറിയാം. മക്കളൊക്കെ ഭയങ്കര ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുടുംബസമേതം കണ്ട് വരും, ഇത് കാണുക. ഓക്കെ, കലാകൃഷി യാത്ര നമ്മുടെ കണ്ടന്റുകൾ Edavela Rafi YouTube ചാനലിൽ ആയിരക്കണക്കിന് പ്രേക്ഷകരായിട്ട് മുന്നോട്ട് പോകണം. നിങ്ങളാണ് എൻ്റെ കരുത്ത്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൃത്യമായിട്ടൊന്ന് കമൻറ്റ് പറയണേ പ്ലീസ്. നിങ്ങളാണ് എനിക്ക് കരുത്ത്, വേറെ ആരും എനിക്ക് പ്രൊമോട്ടർമാരായിട്ട് ആരുമില്ല. നേരെ ക്യാമറ കൂടെ നമ്മൾ കാളവണ്ടി ഇത് ഫ്രീ ആക്കിയിട്ടിരിക്കുക. കാളവണ്ടി, കാളതങ്ങനെ കാത്തു നിൽക്കുന്ന, ലോഡ് കയറ്റാൻ വേണ്ടി കാള കാത്തു നിൽക്കുന്ന ദൃശ്യം കൂടി നമുക്ക് കാണാൻ പറ്റും. ആ അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ക്രിസ്മസൊക്കെ ഇപ്പോൾ ഈ ഈ വർഷത്തെ ക്രിസ്മസൊക്കെ കഴിഞ്ഞെങ്കിൽ പോലും ക്രിസ്മസ് അപ്പൂപ്പനോടുണ്ട്. എല്ലാ കാലത്തും എല്ലാ രീതിയിലും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാ സംഗതിയും വൈബായിട്ട് ഉണ്ടാക്കിയിട്ട് കണ്ടോ, എന്താ രസം ആലോചിക്കും. പൊന്നു മക്കളെ ധൈര്യസമയം തന്നെ വന്നോളൂ. അമ്പത് റുപ്യ എൻട്രി ഫീസുള്ളൂ. ഒരിക്കലും നിങ്ങളെ കൊടുക്കുന്ന പൈസ നഷ്ടപ്പെടില്ല. മക്കൾക്ക് ഒരു വല്ലാത്ത നൊസ്റ്റാൾജിക്കൽ ഫീലാവും. ഒഴിവ് സമയങ്ങളിൽ കുടുംബസമേതം വന്നുകൊണ്ട് അർമാദിക്കാൻ പറ്റിയ എല്ലാ വകുപ്പുകളും ഒരുക്കിയിട്ടുണ്ട്. ഇനി ചെടികളെ പ്രേമികൾക്ക് ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട്. പലതരത്തിലുള്ള കണ്ടോ ഉണ്ടച്ചെടികളെല്ലാം പല വെറൈറ്റി ചെടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഇത് ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അത്ര വൈബും വൈഡുമായ രീതിയിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ക്രിസ്മസ് അപ്പൂസിനുള്ളപ്പോൾ അപ്പൂപ്പനുള്ളപ്പോൾ നമ്മൾ എന്തായാലും ചോദിക്കുമ്പോൾ എന്താ നമുക്കൊരു മാവ് മഹാബലി തമ്പുരാൻ വേണം. മഹാബലി തമ്പുരാൻ ഉണ്ട്, പേടിക്കേണ്ടതൊക്കെയാണ്. ഒരു ഒന്നൊന്നര മാവേലി, ആഹാ അടിപൊളി, നല്ല കുടവയറൊക്കെ ആയിട്ട് നല്ല കാലം കൂടെയൊക്കെ പിടിച്ചുള്ള മാവേലി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഒരിക്കലും നഷ്ടപ്പെടാത്ത രീതിയിലുള്ള ആഹാ ഇനി വേറെ വൈബ് കാണിച്ചാൽ കേട്ടോ. എനിക്ക് ഫ്രെയിം ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് തന്നെ ഭയങ്കര ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷപ്പെടുകയാണ്. മരച്ചില്ലകൾ കൊണ്ട് ഒരുക്കിയ നല്ല അടിപൊളി വേറെ ട്രഡീഷണൽ ഭാഗത്ത് ഇവിടെ ഇപ്പോൾ ഫോട്ടോഷൂട്ടിൻ്റെ ഒരു ഏരിയയാണ് കണ്ടോ. ഓക്കെ, നല്ലൊരു അടിപൊളി ചിമ്പൻസി ഇവിടെ ഉണ്ട്, സെൽഫി എടുക്കുന്ന പോലെ. അതുപോലെ സ്പൈഡർമാൻ്റെ മറ്റൊരു സംഭവമുണ്ട്. അതിലൊക്കെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ A P J Abdul Kalam sir, Abdul Kalam സാറിൻ്റെ ഒരു ഇവിടെ ഉണ്ട്, നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു സീബ്ര, സ്പൈഡർമാൻ ഇവിടെ കേട്ടോ. ഓക്കെ, ആ ഞാൻ നേരത്തെ തെറ്റി പറഞ്ഞാണ്, അത് ഇത് ഹൾക്കാത്രേ നിൻ്റെ മോള് പറഞ്ഞതപ്പോൾ. സ്പൈഡർമാൻ ഇപ്പോൾ ചിരിക്കുക, സ്പൈഡർമാൻ അപ്പുറത്താണ്. ഓക്കെ, മക്കൾക്കല്ലേ ഈ വക ക്യാരക്ടറിൻ്റെ പേരറിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, അടിപൊളി. ഇതാ മക്കളൊക്കെ തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മക്കൾ പറഞ്ഞിട്ട് പറയണം. അപ്പോൾ ഇത് ജിറാഫാണ്, സോറി കേട്ടോ, സീബ്രല്ല, സീബ്ര അപ്പുറത്തേ നിന്നുണ്ടായിരുന്നു. ഞാൻ ഇത് കാണിച്ചത്. എന്തായാലും അടിപൊളി. ഞാനിങ്ങനെ ആകെ എന്താ പറയുക, സന്തോഷം കൊണ്ട് പുളകിതമായി നിൽക്കണം. അതുകൊണ്ടാണ് ഉണക്കമരങ്ങളും പച്ചമരങ്ങളും. ഇത് ഉണക്കമരം ഇങ്ങനെ ഡമ്മി ഉണ്ടാക്കിയ കേട്ടോ, കണ്ടോ. ഓക്കെ, ഐസവാസ്. എന്തായാലും ഇവിടുത്തെ ആർട്ട് സെക്ഷനിലെ പ്രിയപ്പെട്ട കലാകാരന്മാർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം. ഓക്കെ, അടിപൊളിയാണ്. ഒരാന ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതിൻ്റെ എന്താ പറയുക, പണിപ്പുരയിലാണ് തോന്നുന്നു. കണ്ടോ, നിങ്ങൾ ചെടിപ്രേമികളാണെങ്കിൽ ചെടികൾ ഇഷ്ടം പോലുണ്ട്, പല വെറൈറ്റികൾ. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്ന് രസമായിട്ട് മക്കളെ കൂടെ നടന്നിങ്ങനെ എന്നിട്ട് അവർ ചിരിപ്പിച്ചുകൊണ്ട് രസകരമായിട്ട് സീബറിനെ എന്താ പറയുക, ജിറാഫെന്നും ജിറാഫിനെ സീബ്രാന്നും സ്പൈഡർമാനൊക്കെ മാറ്റി മാറ്റി പറഞ്ഞ് ഇങ്ങനെ ഓളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂടെ നിൽക്കുക. ഓക്കെ, അതാണ് രസം. അപ്പോൾ നേരത്തെ ഞാൻ അടുത്തുനിന്ന് കാണിച്ചെന്ന ട്രഡീഷണൽ വീടും ആ സംഭവങ്ങളും ആ ചായക്കടയൊക്കെ ലോങ്ങിൽ കാണുന്നുണ്ടോ, കാളവണ്ടി ഒക്കെ ഉൾപ്പെടെ കാണുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കുറേ ലോങ്ങൊക്കെ നടന്നു അകന്നു. അപ്പോൾ ഞങ്ങൾ ചെടി സെക്ഷനിൽ ചെടി കണ്ടുകൊണ്ടിരിക്കുക. ഒരു രക്ഷയില്ലാത്ത ചെടി, വന്നാൽ മടുക്കില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. കുടുംബസമേതം ഇവിടെ പോന്നോളി. ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞെന്താണെന്നറിയോ, നിങ്ങൾ വരാനും കാണാനും നമ്മുടെ മക്കൾക്ക് ഈ കൗതുകം ഈ രസമൊക്കെ കാണിച്ചു കൊടുക്കാൻ തന്നെ വേണ്ടിയിട്ട് തന്നെയാണ് നിർബന്ധമായിട്ട് ഞാൻ പറയുന്നത്. ആഹാ, മരം കൊണ്ടെന്താ ഇവിടെ ഒരു ശില്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ലോകം എന്ന് കാണുമ്പോൾ ഒരു അപ്പൂപ്പനെ പോലെ, അപ്പൂപ്പൻ തന്നെ കണ്ടോ, സിമെൻറ്റിൽ മരം പോലെ ഉണ്ടാക്കി മരത്തിൻ്റെ മുകളിൽ ചെടികളൊക്കെ പിടിപ്പിച്ചു. നല്ല വൈബ്, ഒരു രക്ഷയില്ല. അങ്ങോട്ട് പോന്നോളും കൂട്ടരെ. വീണ്ടും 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 പറയണം. ആഹാ, ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം. കംപ്ലീറ്റ് ഫോട്ടോഷൂട്ടിന് പറ്റിയ എല്ലാ ഏരിയ ഉണ്ട്. ഇപ്പോൾ കല്യാണ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രൊസീജിയർ എന്താ നമുക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും വന്നിട്ട് ക്യാമറക്കൊക്കെ പ്രത്യേക പെർമിഷനൊക്കെ എടുക്കേണ്ടി വരും. ഫോട്ടോഷൂട്ടിനൊക്കെ വേണമെങ്കിൽ പോന്നോളൂ. ഓക്കെ, റീൽസ് ചെയ്യാനോ കാര്യങ്ങൾ ചെയ്യാനോ ഒക്കെ പറ്റും. ഓക്കെ, മിറാക്കൽ ഗാർഡൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല. എന്തായാലും എൻ്റെ പ്രതീക്ഷകൾക്കപ്പുറം ഉയർന്നു. നല്ല വൈബായിട്ട് തന്നെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ആരും ഇഷ്ടപ്പെടും, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങനെ കടന്ന് ഞങ്ങൾ നേരെ മരുഭൂമിക്ക് എത്തി. മരുഭൂമിയിൽ നമുക്കറിയാലോ, മരുഭൂമിയിൽ ഹൈലൈറ്റ്സ് എന്താണ്? ഒന്ന് ഈത്തപ്പന തന്നെയാണ്. ഇതാ നല്ല രസമുള്ള നാടൻ ഈന്തപ്പന. ഓക്കെ, ഇത് ഡമ്മിയല്ല കേട്ടോ, ഒറിജിനലാണ്. കണ്ടോ, ഒറിജിനൽ മരമാണ്, ഡമ്മിയല്ല. ഓക്കെ, നമ്മുടെ പ്രവാസിയെ നമുക്കറിയാലോ, അവിടെ പോയിട്ട് നോക്കേണ്ടോ, ഇത് ഒറിജിനലാണ്. ഒറിജിനൽ മരം വെച്ച് പിടിപ്പിച്ചേക്കാണ്. കണ്ടോ, നമ്മളിപ്പോൾ ഇതൊരു ഷൂട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഗൾഫിൻ്റെ സീൻ ഷൂട്ടോ സംഭവങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് സിനിമാക്കാർക്കൊക്കെ എപ്പോഴും ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. ചിലപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ട് ഞാൻ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ ഇതൊന്ന് വന്നോളൂ എന്ന് ഞാൻ നിങ്ങളൊന്ന് എന്താ പറയുക അറിയിക്കുകയാണ് കേട്ടോ. ഇത് അറിയിപ്പായിട്ട് എടുത്താൽ മതി. ഇവിടെ കറക്റ്റ് സെറ്റ് ഇട്ട് കഴിഞ്ഞാൽ മരുഭൂമിയുടെ സെറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റും. മരുഭൂമിയിൽ ഹൈലൈറ്റ്സ് ഒന്ന് ഈത്തപ്പഴാണ്, അതായത് ഈന്തപ്പനാണ്. പിന്നെ അടുത്തൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒട്ടകാണ്. ഒട്ടക രണ്ടും ഡമ്മിയാണ്. എന്നാൽ പോലും നമ്മൾ ഷോർട്സിലൊക്കെ നിർത്തി കഴിഞ്ഞാലൊക്കെ കറക്റ്റ് ഫീൽ ചെയ്യും. ഒന്നോ രണ്ട് റിയൽ സാധനത്തെ കൂടുതൽ ബാക്കിലൊക്കെ ഡമ്മി ഇട്ടാലും കണ്ട കറക്റ്റ് നമ്മളൊരു അറബിക് വില്ലകളുണ്ടാവും, ഈ മജ്ലിസുകളൊക്കെ ഒരുക്കുന്ന വില്ലകൾ.
ഓക്കെ, അതേപോലെ തന്നെയാണ് ഈത്തപ്പനകൾ ഒന്നൊന്നല്ല, ഒരു മൂന്നെണ്ണമൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെയൊക്കെ രസകരമായ കാഴ്ച ഇത് ഭയങ്കര വൈബിച്ച ഒരു രക്ഷയില്ല. നിങ്ങൾ ഫുള്ള് വീഡിയോ കാണാൻ നിങ്ങൾക്ക് രസം എന്തായാലും കൂടുള്ളൂ. പരമ്പരാഗത രീതിയിലുള്ള അറബിക് സ്റ്റൈലുള്ള റാന്തൽ വിളക്കുകൾ, അതുപോലെ ചുമരിൻ്റെ മേലെ ഇങ്ങനെ ഞാന്ന് കിടക്കുന്ന രീതിയിലുള്ള പുല്ലുകൾ എല്ലാം സെറ്റപ്പ്. അറബികളിങ്ങനെ എടുത്തിട്ട് ഹുക്ക വലിക്കാനും ചിഷ വലിക്കാനൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഹട്ടുകൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറുതായി നമ്മൾ ഹട്ടുകൾ ഗൾഫിൽ പോയി എല്ലാവർക്കും ഇതുപോലെ ചിഷ വലിക്കാനും ഹുക്ക വലിക്കാനൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഹട്ടുകളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ട് ഭയങ്കര വൈബാണ്. പാവാണെന്ത് വയ്യായിക്കുണ്ട്, അത് കാരണം വല്ലാത്ത കാര്യത്തിലേക്ക്. ഇതൊക്കെ രസമാണ് മക്കളെ കണ്ടോ. കറക്റ്റ് നമ്മൾ ഗൾഫ് പെട്ടെന്ന് കയറി കഴിഞ്ഞാൽ ഗൾഫിൽ ഏതോ ഒഴിഞ്ഞ വില്ലയിലൊക്കെ നമ്മൾ എത്തിയ പോലത്തെ ഒരു ഫീലാണ്. കറക്റ്റ് ഷോർട്ട് മൂവികളും ചെറിയ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യുന്നവർക്കൊക്കെ ഇത് പണ്ട് സിനിമാക്കാർ പറഞ്ഞ ഭാഷയിൽ ചീറ്റ് ചെയ്തെടുക്കുക എന്നൊക്കെ പറയും. ചീറ്റിംഗ് ഷോട്ടൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്. എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുടുംബസമേതം പോന്നോളൂ മലപ്പുറം കുന്നുംപുറത്തേക്ക്. ഓക്കെ, ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് മിറാക്കിൾ ഗാർഡൻ. ഞാൻ ഇന്ന് വരെ കയറാൻ എന്തുകൊണ്ട് എന്താ ദാസ നമുക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞി എന്ന് പണ്ടാരെ ശ്രീനിവാസൻ ചോദിച്ചപ്പോൾ എനിക്ക് തോന്നിപ്പോവാ, എന്താ നേരത്തെ തോന്നാഞ്ഞി ഇവിടെ കയറാണെന്ന്. ഓക്കെ, അപ്പോൾ ഏറ്റവും ഏറ്റവും ഉയരമുള്ള ഒട്ടകം കണ്ടപ്പോൾ മോൾക്ക്, ചെറിയ മോൾക്ക് തമ്മനൊക്കെ ഒരു ആഗ്രഹം, മോളൊന്ന് കയറിക്കളാം. അപ്പോൾ റിസ്ക് എടുത്ത് കയറി, ഭയങ്കര ഹൈറ്റുള്ള ഒട്ടകമാണ്. ഇനിയിപ്പോൾ ഇറക്കാൻ ഞങ്ങൾ ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പോകും, ഓളെ ഒറ്റയ്ക്ക് ചാടും എന്തെന്ന് അറിഞ്ഞൂടാ. ഓക്കെ, ഞങ്ങളെന്തായാലും ചാടിങ്കി ചാടിക്കോ, ഞങ്ങൾ പോണേട്ടാ. എന്നാലും മക്കളെ കൊണ്ട് നല്ല രസമാണ്, വൈബാണ്. ഓൾ പല പോസ്റ്റൊക്കെ ചെയ്തിരിക്കുകയാണ്. അവൾക്ക് ഇറങ്ങാൻ പറ്റിയിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് എന്താണെന്ന് അറിഞ്ഞിടാം. ഓക്കെ, ഇറങ്ങണ്ട. ഓക്കെ, നമുക്ക് നോക്കാട്ടാ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അറബി വില്ല കാഴ്ചകളൊക്കെ ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങാൻ പോകട്ടോ. ഇനി പുറത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. കറക്റ്റ് കറക്റ്റ് ഗൾഫിൻ്റെ പെയിൻറ്റിങ്ങും കറക്റ്റ് കാര്യങ്ങളും എല്ലാം രസമായിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ അറബി വില്ലയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കോട്ടെ, വേറെ കാഴ്ചകൾ ഇപ്പോൾ കാണിച്ചത്. Wait wait wait. അങ്ങനെ പുറത്തേക്ക് കടന്ന് പുറത്തേക്ക് കടന്നപ്പോഴുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ. വേറെ രസകരമായ രീതിയിലുള്ള വൈബ് കാഴ്ചകളാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊരു ഫോട്ടോഷൂട്ടിൻ്റെ പാറയാണ്. അതുകൊണ്ട് ഞങ്ങൾ കറങ്ങി തിരിച്ച് കോട്ടക്ക് കോട്ടക്കുന്ന് എൻട്രൻസിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ഓക്കെ, നല്ല രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. കടുവകളും മയിലും അതുപോലെ തന്നെ വേഴാമ്പലുകൾ, എന്താ പറയുക, തത്തകൾ, വർണ്ണശബളമായ തത്തകളൊക്കെ ചിത്രങ്ങൾ വരച്ച് വേറെ വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. കയറി വന്നാൽ റൈറ്റും ലെഫ്റ്റും എൻട്രി രണ്ടും ഒരേപോലത്തെ ചെടിച്ചട്ടികൾ കൊണ്ട് അലങ്കാരീകരിച്ച രീതിയിൽ കണ്ട റൗണ്ടായിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ സെക്യൂരിറ്റി ചോദിച്ചു, ഷൂട്ടിംഗ് പ്ലേസാണോ? ആ ഷൂട്ടിംഗ് പ്ലേസാണ്, ഒരു സ്പെഷ്യലായിട്ട് ഒരു പെർമിഷൻ എടുത്താൽ മതി എന്നാണ് പറയുന്നത്. ഓക്കെ, ഞാൻ നേരത്തെ ഒരു ഫോട്ടോ എടുത്ത പാറയുടെ നടുക്കിരുന്നിട്ട് അതിൻ്റെ ഒരു പിക്ചറാണ് ഈ കാണുന്നത്. കണ്ടോ? നിങ്ങൾക്ക് വിഷ്വലൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളിങ്ങനെ കടയിൽ ഇങ്ങനെ കമൻറ്റ് ഇങ്ങനെ എഴുതി വിട്ടേക്കണം. ഓക്കെ, അടിപൊളിയാന്നുള്ളത്. ഓക്കെ, ധൈര്യസമേതം കുടുംബസമേതം ഇങ്ങോട്ട് പോന്നോളൂ, ഫാമിലിയായിട്ട് പോന്നോളൂ, ഫ്രണ്ട്സിൻ്റെ കൂടെ പോന്നോളൂ. അടിച്ചു പൊളിക്കാനുള്ള എല്ലാ വകുപ്പും ഇവിടെ കോട്ടക്കുന്നിൽ ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ, കുട്ടികളെ കളിക്കാനുള്ള എയർ ബലൂൺ, അങ്ങനെ മേലെ കയറി ചാടി കളിക്കണ എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ കൃത്യമായിട്ട് എന്താ പേര് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞ രീതിയിൽ എയർ ബലൂൺ ചാടി കളിക്കണ കുണ്ടാൻ വണ്ടികൾ ഒക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അവിടെ നിന്നൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ വിശാലമായിട്ടുള്ള പാർക്കിങ്, മേലെ തന്നെ റോപ്പ് സൈക്കിളിൽ സൈക്കിൾ റോപ്പ് കണ്ടോ, ആളുകൾ സൈക്കിളിലാണ് പോകണമെന്ന് ചെറിയൊരു മിന്നായം പോലെ കാണുന്നുണ്ടോ, അതാണ് ആ സംഭവം. ഓക്കെ, ഞാൻ അതിൻ്റെ ക്ലോസ് കാണിച്ചു തരാം. ഇവിടെ സാധാരണത്തെ പോലെ താറാവും കാര്യങ്ങളൊക്കെയുള്ള ഊഞ്ഞാലുകൾ, അതായത് എന്താ ഊഞ്ഞാലുകൾ കണ്ടോ, ഐറ്റംസുകളൊക്കെ ആയിട്ട് ഇവിടെ കുട്ടികൾ അറമാദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വേറെ കഥകൾ, വേറെ വിഷയങ്ങൾ. അപ്പോൾ ഏകദേശം ഇവിടെ rope cycle cycle way rope cycle വേൻ്റെ അടുത്ത് എത്തി കണ്ടോ. ഓക്കെ, ഇപ്പോൾ പ്രിയപ്പെട്ട എൻ്റെ മക്കൾ റോപ്പ് സൈക്കിളിൽ കയറാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഓഫാക്കിക്കോട്ടെ, ഞാൻ അവരൊന്ന് വേറെ വീഡിയോസ് കാണിച്ചു തരാം കേട്ടോ. Okay, thank you, bye. സ്നേഹത്തോടു കൂടി Edavela Rafi YouTube channel ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കുടുംബസമേതം കോട്ടക്കുന്നിലൊക്കെ വരിക, എൻജോയ് ചെയ്യുക. Okay, thank you, bye.